പറഞ്ഞു, ഹേ പക്ഷിശ്രേഷ്ഠ, അതുകൊണ്ട് ഈ ജീവരക്ഷയാണ് പ്രധാനം. അതുകൊണ്ട് ഈ ജീവിയെ ഞാൻ എന്ത് ചെയ്യില്ല, തരില്ല. അങ്ങക്ക് ഭക്ഷണം ഞാൻ നിഷേധിക്കണില്ല, അങ്ങക്ക് ഞാൻ വേറെ ഭക്ഷണം തരാം. അത് പറഞ്ഞു, അങ്ങക്ക് ഭക്ഷണം വേറെ തരാൻ എനിക്ക് പറ്റും, പക്ഷെ ഇതിന് വേറെ ജീവൻ കൊടുക്കാൻ എനിക്ക് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ജീവരക്ഷയാണ് പ്രധാനം. ഭക്ഷണത്തിന് വേറെ തന്നാൽ അങ്ങക്ക് വിശപ്പ് മാറില്ല, കൊണ്ട് ഇതിനെ തിന്നോളണം തന്നെ നിർബന്ധമൊന്നുമില്ലല്ലോ എന്ന് ആര് പറഞ്ഞു? രാജാവ് പറഞ്ഞു. അപ്പൊ പരുന്ത് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, പക്ഷേ അങ്ങ് ഭക്ഷണം എനിക്ക് തരുമ്പം വേറെ എന്തെങ്കിലും തന്നിട്ട് കാര്യമില്ല, അങ്ങയുടെ ശരീരത്തിൽ നിന്ന് എനിക്ക് തരണമെന്നും പറഞ്ഞു. അപ്പോളാ രാജാവിന് കാര്യം മനസ്സിലായത്, ധർമ്മം അത്ര പറയേണ്ടിയിരുന്നില്ല അല്ലേ? രാജാവ് പക്ഷെ അങ്ങനത്തെ രാജാവല്ല. രാജാവ് എന്ത് ചെയ്തു? അങ്ങയുടെ ഈ പ്രാവിന്റെ ഭാരത്തിന് സമാനമായ മാംസം അങ്ങയുടെ ദേഹത്തിൽ നിന്ന് അങ്ങ് എനിക്ക് മുറിച്ചു തരണമെന്ന് രാജാവ് മഹാവിദ്വാനൻ. രാജാവ് പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, അത്രയില്ലേ വേണ്ടു, എന്നാലും പ്രാവിന്റെ ജീവൻ ഉണ്ടാവൂലോ എന്ന് പറഞ്ഞു. രാജാവ് ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഈ മഹാ മഹാരാജാവ് എന്ത് ചെയ്തു? വാള് കൊണ്ടുവന്നിട്ട് തന്റെ ദേഹത്തിൽ നിന്ന് ഇങ്ങനെ മാംസം മുറിച്ചെടുത്തിട്ട് കൊടുക്കാൻ പുറപ്പെട്ട സമയത്താണ് ഈ പ്രാവും പരുന്തും തന്റെ രൂപം മാറിയിട്ട് രാജാവിന്റെ മുമ്പിൽ നിന്നു. അഗ്നി ഇന്ദ്രനായിരുന്നു. ദേവന്മാര് രണ്ടുപേര് രാജാവിനെ പരീക്ഷിക്കാൻ വന്നതായിരുന്നു. അപ്പൊ അവര് രണ്ടാളും കൂടി പറഞ്ഞു, രാജാവേ, ഹൗ, അങ്ങയുടെ യജ്ഞശാലയിൽ അങ്ങയെ പരീക്ഷിക്കാൻ വന്ന ദേവന്മാരാണ് ഞങ്ങൾ. അങ്ങൊരു വലിയ മഹാനാണേ, അതുകൊണ്ട് യാവല്ലോകേ മനുഷ്യാസ്ത്വാം കഥയിഷ്യന്തി പാർത്ഥിവ താവൽ കീർത്തിശ്ച ലോകാശ്ച സ്ഥാസ്യന്തി തവ ശാശ്വതാഃ. രാജാവിനെ അനുഗ്രഹിച്ചു. എന്താ പറഞ്ഞത്? എത്ര കണ്ട് കാലം ലോകത്തിലെ മനുഷ്യന്മാര് അങ്ങയുടെ മഹിമകൾ ഇങ്ങനെ ചൊല്ലി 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 പറയോ, അത്രയും കാലം, അതായത് ഈ ലോകമുള്ളിടത്തോളം കാലം അങ്ങേ ലോകര് വാഴ്ത്തും. ഇപ്പോഴും ഈ ശിബി ശിബി മഹാരാജാവ് എന്ന അദ്ദേഹത്തിന്റെ പേര്, ഉശീനരൻ ശിബി, അദ്ദേഹത്തിന്റെ പേര് ഇപ്പോഴും ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഈ മഹിമേ, പ്രാവിന്റെയും പരുന്തിന്റെയും കൂടി. അതുകൊണ്ട് എത്ര കാലം ഉണ്ടാവുമോ ലോകത്തിന്റെ നിലനിൽപ്പ്, അത്രയും കാലം അങ്ങയുടെ കീർത്തി ലോകത്തിലെ പരക്കും. അതുകൊണ്ട് അങ്ങ് ലോകത്തെന്നും ഇതിനാണ് യശശരീരനാവുക എന്ന് പറയുക. എന്ത് പറയുക? എന്ത് ശരീരൻ? യശശരീരൻ ചെന്നർത്ഥം ഈ ശരീരം പോയാലും നാട്ടുകാരുടെ ഹൃദയത്തിൽ നമ്മുടെ ഒരു ഒരു യശസ്സിന്റെ സൽപ്പേരിന്റെ ഒരു ശരീരം ഉണ്ടെങ്കിൽ ആളുകൾ ഇങ്ങനെ പറയില്ലേ? ചിലരെ മരിച്ചു പോയാൽ അവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ അവരുടെ മഹിമ കാരണം. അദ്ദേഹം ഒരു വലിയ, അദ്ദേഹം ഒരു എന്തോ ഒരു അദ്ദേഹം ഇങ്ങനെ പറയും. നമ്മളെ കത്ത് പോയാലോ നന്നായി. എന്താ കാരണം? ഒന്നും പറയാനില്ലേ. വലിയ വലിയ ദാനശീലന്മാര്, വലിയ വലിയ മഹാത്മാക്കള്. ഈ രാജാവൊക്കെ വലിയ, ഇപ്പോൾ എത്ര കാലം മുമ്പ് ജീവിച്ചിരുന്ന ആളാണ്. ഇപ്പോഴും നമ്മളിപ്പോ ഈ കാലത്ത് അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ലേ? എന്താ കാരണം? അതാണ് യശസ്. അദ്ദേഹത്തിന് ലോകത്തിൽ ശരീരം കൊടുത്ത് ലോകത്തിൽ ഇപ്പോഴും അദ്ദേഹം ജീവിക്കണുണ്ടെന്നാ പറഞ്ഞത്. യശശരീരൻ. അത് നമ്മൾ ആരെങ്കിലൊക്കെ മഹാത്മാക്കളെ കുറിച്ച് പറയില്ലേ, യശശരീരനായ എന്നൊക്കെ പറയില്ലേ? ആളുകൾക്ക് വകതിരിവൊന്നുമില്ലേ, അതുകൊണ്ട് ആളുകൾ അതല്ലെങ്കിലും പറയും. യശശരീരം പറഞ്ഞാൽ മരിച്ചു പോയതിന് ശേഷം ഉണ്ടായ പേരിനാണ് എന്ത് പറയുക?
യശശരീരൻ എന്ന് പറയും. അത് വെറുതെ പറയുന്നത് അങ്ങനെയാണ്. മരിച്ചു പോയി ഒരാളെ ശരീരം ഇല്ലാത്ത ഒരാൾക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ? യശ പണ്ടൊരിക്കലും വായനയ്ക്ക് പോയി, എവിടെയാണെന്നൊന്നും പറയില്ല, ഇപ്പൊ ആൾക്കാരെ മനസ്സിലാവും. വായനയ്ക്ക് പോയി, വായനയൊക്കെ കഴിഞ്ഞു. ഇപ്പോഴൊന്നുമില്ല, കുട്ടിക്കാലത്താണേ വായന കഴിഞ്ഞു. പോരണ ദിവസം അവസാനത്തെ ദിവസം ഭാഗവതം സപ്താഹാണേ. പോരുമ്പോൾ അതിൻ്റെ നേതാക്കന്മാരൊക്കെ ഉണ്ട്, കുറേ ആൾക്കാരുണ്ടാവില്ല, അവരെല്ലാവരും കൂടി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കൊണ്ടാടുകയാണ്, പുകഴ്ത്തിയിട്ട് വയ്യ അവർക്ക്. അപ്പം അതിലൊരു കാരണവരെ എണീറ്റ് പ്രസംഗിച്ച് അദ്ദേഹം ആദ്യമായിട്ട് അതിന് വരണത് തന്നെ. അദ്ദേഹം പറഞ്ഞു ചെയ്തു, യശശരീരനായ നമ്മുടെ ആചാ ആചാര്യന് ആദരാഞ്ജലികൾ അർപ്പിച്ചു കൊള്ളുന്നു എന്നും പറഞ്ഞു. നമുക്കന്നെ ഒരു സംശയം, എന്താ ഇല്ലേപ്പൊന്ന് ആര് പറഞ്ഞതിൽ തെറ്റില്ല. യശശരീരനായ നമ്മുടെ ആചാര്യന് ആദരാഞ്ജലികൾ അർപ്പിച്ചു കൊള്ളുന്നു. സാധാരണ ഇതൊക്കെ മരിച്ച ദിക്കിലാണെന്ത് പറയുക, അനുശോചന യോഗത്തിൽ നമ്മൾ അങ്ങനെയൊക്കെ പറയുക. പക്ഷെ അദ്ദേഹം അത് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു. പറഞ്ഞ ആൾക്ക് മനസ്സിലായില്ല, കേട്ടവരൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിന് അപ്പോൾ അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല, ആരും തിരുത്താനും പോയില്ല. എന്തെങ്കിലും ആവട്ടെ. അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം യശശരീരത്വം എന്ന് പറഞ്ഞാൽ മരിച്ചു പോയിട്ട് പിന്നെയുള്ള സൽപ്പേര് ഒരു ശരീരമായിട്ട് ലോകത്തിലിരിക്കുമ്പം അങ്ങനെയുള്ള. അതുകൊണ്ട് ശിബി മഹാരാജാവ് ഇന്നും വലിയ യോഗ്യനായിട്ട് എന്ത് ചെയ്യുന്നു? താവൽ കീർത്തിശ്ച ലോകാശ്ച സ്ഥസ്യന്തി. അങ്ങനെ വലിയ യശസ്വിയായിട്ട് ലോകം മുഴുവനും പേരെടുത്ത് രാജാവ് ഇന്നും ലോകത്ത്, അതായത് ഈ ലോകത്ത് സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്ത മഹാത്മാക്കളാണെങ്കിൽ അവരുടെ ശരീരം ലോകത്തില്ലെങ്കിലും അവർ ലോകത്തിലുള്ളവരാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? യശസ് കൊണ്ട്. ആ യശസ്സിന്റെ മഹിമയാണ് എവിടെ പറഞ്ഞത്? മഹാരാജാവിന്റെ ധർമ്മ ധാർമ്മികമായ ആ ഒരു വലിയ പ്രാപ്തി അതവിടെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ അദ്ദേഹത്തിന്റെ ആ കഥ പറഞ്ഞ അവിടെ നമസ്കരിപ്പിച്ചു. അവിടുന്ന് വീണ്ടും അവർ പോയി ശ്വേതകേതു എന്ന് പറഞ്ഞൊരു വലിയ മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് നമസ്കരിച്ചു. അങ്ങനെ പോണ സമയത്താണ് വിദ്വാൻമാരായ മഹാത്മാക്കളുടെയൊക്കെ സ്ഥാനത്ത് തൊഴുത് തീർത്ഥയാത്രയായിട്ടോ. എന്താണ് എന്തതിന്റെ പേര്? ലോമശ തീർത്ഥയാത്ര. ലോമശൻ മഹർഷി പാണ്ഡവന്മാരെയും കൊണ്ട് തീർത്ഥയാത്രയ്ക്ക് പോവുകയാണ്. ആ തീർത്ഥയാത്രാ പ്രകരണത്തിൽ ഇനി ഓരോരോ തീർത്ഥങ്ങളിൽ ചെന്ന് നമസ്കരിക്കുമ്പം അവിടേക്കുള്ള പ്രത്യേക സമ്പ്രദായങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. അതായത് ഈ തീർത്ഥയാത്ര അല്ലെങ്കിൽ തീർത്ഥാടനം എന്ന് പറയുന്നത് പഴയ സമ്പ്രദായത്തിൽ പറയുക വെച്ചാൽ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം നമ്മൾ പഠിക്കുക, പുസ്തകം നോക്കി പഠിക്കുക, കുറെ അങ്ങനെയുള്ള കാര്യങ്ങൾ സയൻസോ അല്ലെങ്കിൽ എന്താ വെച്ചാൽ പഠിക്കുക കുറെ. അപ്പൊ അത് കുറെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിപ്പൊക്കെ ആയിട്ട് അവന്റെ കുടുംബത്തേക്ക് വരെ അത്രേ പതിവുള്ളൂ. ഇതാണ്. പിന്നെ ഉദ്യോഗാച്ച ഉദ്യോഗത്തിന് പോവുക, അങ്ങനെയൊക്കെയല്ലേ. പഴയ കാലത്ത് എങ്ങനെയാ വെച്ചാൽ ശാസ്ത്രങ്ങൾ, വേദാദി ശാസ്ത്രങ്ങൾ നല്ലോണം മനസ്സിരുത്തിയിരുന്ന് പഠിച്ചതിന്റെ ശേഷം അതിനുശേഷത്തെ ഈ പഠിപ്പ് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നൊരു പ്രത്യേക സമ്പ്രദായമാണ് എന്താ, ഈ പഠിപ്പിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നൊരു വിശേഷമായിട്ടുള്ള പ്രവൃത്തിയാണ് തീർത്ഥയാത്ര എന്നാ പറയുക. അതായത് താൻ ഈ ശാസ്ത്രങ്ങളിലും അതുപോലെയുള്ള സമ്പ്രദായങ്ങളിലൊക്കെ ഇരുന്ന് വേദാദി വിഷയങ്ങളൊക്കെ പഠിച്ചപ്പം മനസ്സിലാക്കിയതായ തത്വാർത്ഥങ്ങളെ, അത് വെറും ശാസ്ത്രതത്വങ്ങളാണ്.
അതെന്തല്ല, ലോകത്തിൽ കണ്ടതല്ല, ശാസ്ത്രത്തിൽ പഠിച്ച് മനസ്സിലാക്കിയതാണ്. ഈ ശാസ്ത്രത്തിൽ നമ്മൾ എങ്ങനെയുണ്ടാവണത് എന്ന് ചോദിച്ചാൽ ഋഷീശ്വരന്മാര്, അറിവുള്ളവര്, വിദ്വാൻമാരായ മഹാത്മാക്കള് അവരുടെ ജീവിതത്തിൽ ജീവിച്ച് അവരുടെ ആ ജീവിത അനുഭവങ്ങള്, പല കാലത്തുണ്ടായ അനുഭവങ്ങള് രൂപപ്പെട്ടത് ക്രോഡീകരിച്ചതാണ്. എന്ത് നമ്മളിപ്പോ ഇന്ന് പറയുന്ന അറിവ് അറിവ് എന്ന് പറയുന്നത് ഒരു ദിവസം വൈകുന്നേരം ആകുമ്പോ അല്ലെങ്കിൽ ഒരു ദിവസം രാവിലെ ഇങ്ങനെ മരത്തിന്റെ മുകളിൽ നിന്ന് ആകാശത്ത് നിന്ന് കുത്തനെ വീണതൊന്നുമല്ല. ഏതറിവായിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, ഇനിയിപ്പോ എന്തിന്റെ അറിവാണെങ്കിലും ഒരു ദിവസം രാവിലെ ഇങ്ങോട്ട് പൊട്ടിമുളച്ചുണ്ടാവണതൊന്നുമില്ലേ. അത് എത്രയോ കാലമായിട്ട് വിദ്വാൻമാരായ മഹാത്മാക്കള് നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും നടത്തി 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 അവരുടെ ജീവിതത്തിൽ നിന്ന് അവര് രൂപപ്പെടുത്തിയെടുത്ത അറിവുകളെയാണ് നമ്മളൊക്കെ എന്തായിട്ട് തരണത്? അറിവായിട്ട് തരണത്. ശരിയല്ലേ? ഇത് പറമ്പിൽ കൂടി ഇങ്ങനെ നടന്നു പോണ സമയത്ത് കുട്ടികളാവണം നമ്മളെ പറമ്പിലൊക്കെ കാട് പിടിച്ച് കിടക്കൂലോ. ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ കുറ്റിക്കാടും ചെടിയും ഒക്കെ പറമ്പിൽ കൂടി പുല്ലും അതും ഇതൊക്കെ പറമ്പിൽ കൂടി നടക്കുമ്പം അമ്മയോ അല്ലെങ്കിൽ മുത്തശ്ശനോ കാരണവന്മാര് പറയും, ഏയ് കുട്ടിയെ തൊടണ തൊട്ടാ ചൊറിയും ചൊറിയും. എന്ത് പലജാതി പുല്ലും പലജാതി ചെടികളും ഉള്ളായിക്കൂടെ നമുക്ക് വിവരമൊന്നും ഇല്ലാണ്ട് നമ്മളിങ്ങനെ പരക്കാൻ പാഞ്ഞ് നടക്കുമ്പം നമ്മുടെ മുതിർന്നവരെന്ത് പറയും? ഈ കുട്ടി അധികം വിപരീത ചൊറിയും. എന്ത് കൊടുത്തുപോയോ പലതും ഉണ്ടാവും, നമുക്കതൊന്നും അറിയില്ല, കണ്ടാൽ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ചൊറിയും എന്ന് നമ്മളെങ്ങനെ മനസ്സിലാക്കി? ചൊറിഞ്ഞിട്ടല്ല മനസ്സിലാക്കിയത്, ചൊറിയും എന്ന് കേട്ടിട്ടാണ് മനസ്സിലാക്കിയത്. പിന്നെ നമ്മളത് ചവിട്ടി ദേഹത്തൊക്കെ ആയപ്പം ചൊറിഞ്ഞപ്പം നല്ല വിവരായി. അങ്ങനെയല്ലേ ഉണ്ടായത്? അപ്പൊ ഈ അറിവ് അപ്പൊ ഈ അറിവ് ഇയാൾക്ക് എന്തായിട്ട് ഈ കുട്ടിക്ക് ഉള്ളിൽ ഉറച്ചു. ഇനി ഇയാള് കുറച്ച് പ്രായമായിട്ട് വരുമ്പോ അതിന്റെ താഴെ അടുത്ത തലമുറയ്ക്ക് എന്ത് പറഞ്ഞു കൊടുക്കും? കുട്ടിയെ ചൊറിയും. എന്താ കാരണം? തനിക്ക് ചൊറിഞ്ഞതാണ്. ചൊറിയും എന്ന് ആദ്യം അറിഞ്ഞതാണ്, ചൊറിഞ്ഞപ്പം നല്ലോണം അറിഞ്ഞതാണ്. എന്ത് കണ്ടോ? അപ്പൊ എന്നാ നമ്മുടെ നാടൻ സമ്പ്രദായത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഏത് വിദ്യകളും നമുക്ക് മുമ്പ് പോയവര് വളരെ ബുദ്ധിമുട്ടിയിട്ട് അവരെ അവരുടെ ജീവിതത്തിൽ നിന്ന് പ്രയത്നിച്ചിട്ട് നേടണതാണെന്നാ പറഞ്ഞത്. ആ അറിവുകളെയാണ് അവരെന്ത് ചെയ്യുന്നത് ഈ വിധത്തില് നമുക്കൊക്കെ പറ. അപ്പൊ അതാണ് നമ്മുടെ ഈ ശാസ്ത്രങ്ങൾ. ഈ ശാസ്ത്രങ്ങൾ പഠിക്കുമ്പം ആ വിവരം നമ്മൾക്ക് ഉണ്ടാവും. പക്ഷേ തീ തൊട്ടാൽ കൈ പൊള്ളും എന്ന് അമ്മ പറഞ്ഞതൊരു അറിവാണ്. കുട്ടിക്കാലത്ത് വിളക്ക് കത്തിച്ച് വെച്ചപ്പോഴേ തീ തൊട്ടാൽ കൈ പൊള്ളും എന്ന് പഠിപ്പിച്ചത് അറിവാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി, ഒരു അറിവൊക്കെ ഉണ്ടായി. പക്ഷേ ഒരു ദിവസം നമ്മൾ തീ തൊട്ടു, കൈ പൊള്ളി, ഉണ്ടായി, അത് വിവരായി. എന്തായി? അതൊരു വിവരായി. പിന്നെ നമ്മൾ എന്തിനാ പോയിട്ടില്ല? തീ തൊട്ടാൽ കൈ പൊള്ളും എന്ന് അമ്മയ്ക്ക് പറഞ്ഞു തരേണ്ടതായിട്ടും വന്നിട്ടില്ല. നമ്മളാണെങ്കിൽ തീ തൊടാൻ പോയിട്ടുമില്ല. അപ്പൊ തീ തൊട്ടാൽ കൈ പൊള്ളും എന്ന് കേട്ട അറിവ്, പഠിച്ചു വെച്ച അറിവ്, അത് അറിവിന്റെ ബോധ തലത്തുനിന്ന് മാറിയിട്ട് അനുഭവത്തിന്റെ നിലയിൽ കൂടി എന്തായിട്ട് തീർന്നു? നമ്മളൊക്കെ ആ നമ്മുടെ ഉള്ളിലെ ബോധതലത്തിലെ അറിവായിട്ട് തീർന്നു. ജ്ഞാനവിജ്ഞാനങ്ങൾ എന്നാ പറയുക, മനസ്സിലായില്ലേ? ഇതുപോലെ എന്തു വേണം? ഈ ഗുരുകുലങ്ങളിൽ ഒക്കെ ഇരുന്ന് പത്തോ പന്ത്രണ്ടോ കൊല്ലം ഇരുന്ന് നിഷ്ഠയോടുകൂടി പഠിക്കണതായ ശാസ്ത്രങ്ങള് നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? ലോകത്തിൽ സഞ്ചരിച്ച് ഇതിന്റെ പ്രായോഗികമായ സമ്പ്രദായത്തെ നമ്മൾ നേരിട്ട് അറിയണം. അതായത് ആശ്രമത്തിലിരുന്ന് പഠിച്ചത് തിയറി ആണെങ്കിൽ നമ്മൾ നടക്കുമ്പം കാണുന്നത് അതിന്റെ പ്രാക്ടിക്കലാണ് എന്നാണ് അർത്ഥം. അതായത് ഏത് സിദ്ധാന്തങ്ങളും പ്രയോഗത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ നമുക്ക് ഈ സിദ്ധാന്തമായിട്ട് മനസ്സിലാക്കണതിനേക്കാളും കൂടുതൽ എന്തുണ്ടാവും? വിവരം ഉണ്ടാവും. ഇപ്പൊ സത്യം പറയണം, സത്യം വദ ധർമ്മം ചരാ, സത്യം വദ ധർമ്മം ചരാ എന്നൊക്കെ നമ്മൾ ഓർമ്മ വെച്ച നാള് മുതലേ പറഞ്ഞ് പഠിച്ചതാണ്. പക്ഷെ വായ തുറന്നാൽ നമ്മൾ എന്തേ പറയാറുള്ളൂ? ഉം അതന്നെ വിചാരിച്ച സാധനം തന്നെ, അതെന്ത് ശരിയല്ലേ? ആ പക്ഷെ നമ്മളതൊരു അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളിതിങ്ങനെ പഠിച്ച് പഠിച്ച് സത്യം അത് സത്യ പറയേണ്ടത് ധർമ്മമാണ്, ഒക്കെ നിശ്ചയുണ്ട്, അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ അറിവായിട്ട് നമുക്ക് നിശ്ചയുണ്ടെങ്കിലും ഈ ജീവിതത്തിൽ സത്യം മാത്രമായിട്ട് നടക്കണേ, ധർമ്മം മാത്രമായിട്ട് നടന്ന് ജീവിച്ചു പോണൊരു മഹാത്മാവിനെ നമ്മൾ ജീവിതയാത്രയിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടി പരിചയപ്പെട്ട് അദ്ദേഹമായിട്ടൊരു സംസർഗം ഉണ്ടായി എന്ന് വരുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും? കുട്ടിക്കാലത്ത് പഠിച്ചു വെച്ച സത്യം വദ ധർമ്മം ചരാ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അന്ന് മനസ്സിലാവും. ഇപ്പൊ പിടി കിട്ടിയോ? അതിനാണ് എന്ത് ചെയ്യുന്നത്? ഈ യാത്ര. അപ്പൊ അതുകൊണ്ട് തീർത്ഥയാത്ര അല്ലെങ്കിൽ യാത്ര എന്ന് പറയുന്നത് ഒരു മോശമായ സംഗതിയല്ല. ഇപ്പൊ നമ്മൾ എല്ലാ പുസ്തകങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ ധാരാളം പഠിച്ചു. കുടുംബത്തിൽ നിന്ന് അധികം പുറത്തേക്കൊന്നും ഇറങ്ങില്ല. ആകെ കുമ്പളങ്ങയും മത്തങ്ങയും വാങ്ങാൻ ഉം എന്നാ പഠിക്കലുടെ കടയ്ക്കും പോവും, പിന്നെ റേഷൻ കടയിലേക്ക് അത്യാവശ്യം അവിടേക്കും പോവും. പിന്നെ ഇപ്പൊ നമ്മൾ വല്ല കടലാസ് നേരെയാക്കാൻ എപ്പോഴെങ്കിലും ഒന്ന് വില്ലേജ് ഓഫീസിക്കും പോവും. ഇത്രയേ ഉള്ളൂ. കുടുംബത്തിൽ ഇങ്ങനെ ചൊറിഞ്ഞും കുത്തി ഇങ്ങനെ അങ്ങനെ എങ്ങനെയാണെങ്കിൽ നല്ലോണം പഠിച്ചതാണ് അദ്ദേഹം, വളരെ അധികം പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു വിവരവും ഉണ്ടാവില്ല, ഒരു കഥയും ഉണ്ടാവില്ല. ഇതൊന്നും പഠിച്ചിട്ടില്ല, ഒരു സംഗതിയും പഠിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം സകല ലോകത്തും സഞ്ചരിക്കുന്ന ആളാണ് കുട്ടികളൂ. ഈ സകല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി എടുത്ത് കുടുംബത്തിൽ മിണ്ടാണ്ടിരിക്കണോനേക്കാളും വിവരം അക്ഷരം എഴുതാനും വായിക്കാനും അറിയാതെ ലോകത്ത് നടക്കണ ആർക്കുണ്ടാവും? എന്താ കാരണം? ഇപ്പോഴും നമ്മുടെ നാട്ടിലെ ചില ചില സംഗതികളൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ സംഗതികളൊക്കെ ഉണ്ടായാലേ നമ്മുടെ കുടുംബത്തെ പണിക്ക് പറഞ്ഞ സ്കൂളിലേക്ക് പോവാത്ത അദ്ദേഹമല്ലേ? ഇവിടെ നമ്മൾ ഡിഗ്രി പാസ്സായി കുത്തി മറിഞ്ഞ് ചെതല് കയറി ഇരിക്കുക. ആര്? നമ്മൾ പല ജാതി നോക്കിയിട്ട് നേരെയാവാത്തത് അദ്ദേഹം സ്കൂളിലേക്ക് പോയിട്ടില്ല, ഒന്നും അറിയില്ല. അദ്ദേഹം ഒന്ന് എന്ത് ചെയ്യും?
അതാണ് ജീവിതത്തിന്റെ പാഠങ്ങൾ. ഈ ജീവിത പാഠം പുസ്തകത്തിൽ നിന്ന് കിട്ടില്ല, അത് എവിടുന്നേ കിട്ടുള്ളൂ? ലോകത്ത് ജീവിച്ചാൽ തന്നെ കിട്ടുള്ളൂ. ലോകത്തിൽ നമ്മൾ തന്നെ വിഷം കഴിച്ചാൽ മരിക്കും, നമുക്കറിയാം അല്ലെ? എങ്ങനെയാന്ന് മനസ്സിലായത്? ഏ ഒരു ദിവസം രാവിലെ കഴിച്ച് മരിച്ചപ്പോഴോ ആണോ? ഒരു ദിവസം രാവിലെ നമ്മൾ എത്ര വിഷം അങ്ങോട്ട് കഴിച്ചു, ആ അപ്പത്തന്നെ ഇങ്ങോട്ട് മരിച്ചു. അപ്പൊ മനസ്സിലായി എന്ത്? ഇത് കഴിച്ചാൽ അല്ലല്ലോ, അല്ല. പിന്നെ എങ്ങനെ മനസ്സിലായി? അത് നമ്മുടെ അതാണ് ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാ. എന്തുകൊണ്ട്? നമ്മളെ പോലെയുള്ള വേറൊരാളിത് കഴിച്ചപ്പോ മരിച്ചുപോയി, അത് നമ്മൾ ലോകത്ത് നടന്നപ്പോ കണ്ടു. അപ്പൊ നമുക്കെന്ത് മനസ്സിലായി? നമ്മളും കഴിച്ചാൽ കേട്ടോ. അത് ലോകാനു അങ്ങനെയാ മനസ്സിലാവണത്. അതിപ്പോ ഈ പ്രായോഗിക ജീവിതാനുഭവത്തോളം വരില്ല എന്ത് ഈ പഠിപ്പ്, ശാസ്ത്രം പഠിപ്പ്. അത് പണ്ടൊരു വലിയ ശാസ്ത്രികൾ വിദ്വാൻമാർ, വലിയ വിദ്വാൻ അദ്ദേഹം എന്ത് ചെയ്തു? എല്ലാം വേദങ്ങള്, ശാസ്ത്രങ്ങള്, ഇതിഹാസങ്ങള്, പുരാണങ്ങള്, ധർമ്മശാസ്ത്രങ്ങള്, ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ജ്യോതിഷം, ഛന്ദസ്, ഒന്നും പറയണ്ട, എല്ലാ ശാസ്ത്രങ്ങളും കമ്പോട് കമ്പ് പഠിച്ചുറപ്പിച്ച മഹാവിദ്വാനാണ്. അദ്ദേഹത്തെ പോലെ ഒരു വിദ്വാൻ അന്നാട്ടിലല്ല ഒരു നാട്ടിലും ഇല്ല. അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ യാത്ര പോകുമ്പം ഈ പുഴ കടന്നിട്ടേ തോണി കയറിയിട്ട് അപ്പുറത്തേക്ക് പോവാൻ തോണിയിൽ കയറിയതാ. അപ്പൊ ആരും ഇല്ല, ഉച്ച നേരം ആയതുകൊണ്ട് ആരും ഇല്ല, ഒറ്റയ്ക്ക് ഇയാളന്നെ ഉള്ളൂ. പിന്നെ തോണി കുത്തി തുഴയണ ആളുണ്ട്. അയാൾ അവർ കീറത്തോർത്തും കൊണ്ട് കൊടുത്തിട്ട് സ്കൂളിലേക്കൊന്നും പോയിട്ടില്ല, നേരം ഉണ്ടായിട്ടില്ല. എന്താ കാരണം? കുട്ടിക്കാലത്തെ പ്രാരബ്ധം ജീവിതം കുടുംബവും ഒക്കെ ആയിട്ട് ഇതൊക്കെ പരിപാലിക്കേണ്ട കാര്യം ഉണ്ടാവുകൊണ്ട് അദ്ദേഹത്തിന് സ്കൂളിലേക്കൊന്നും പോകാൻ പറ്റില്ല. അന്നേ ഈ കുത്തി തുഴഞ്ഞ് തോണി കുത്തി തുഴഞ്ഞ് അങ്ങനെ കടത്ത് തോണിയിൽ കടത്തായിരുന്നു അദ്ദേഹത്തിന് പണി. അങ്ങനെയാണ് ജീവിച്ചു പോകുന്നത്. പാവം കഷ്ടത്തിലായിട്ട് ജീവിച്ച ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് പറ്റിയിട്ടില്ല, സ്കൂൾ പഠിപ്പൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നും അറിയില്ല, പേരെഴുതാൻ പോലും അറിയില്ല. അദ്ദേഹമാണെങ്കിലോ മഹാവിദ്വാനാണ്. തോണിക്ക് ഇങ്ങോട്ട് കയറി തുഴഞ്ഞ് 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 ഇങ്ങനെ പോകുമ്പം നമ്മുടെ ശാസ്ത്രി മഹാത്മാവിനെ അച്ഛൻ തോണിയിൽ മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരാളില്ല ആയതുകൊണ്ട് കുത്തി തുഴയുന്ന ആളില്ല. അദ്ദേഹത്തിന് മിണ്ടാന്നില്ല. എന്താ കാരണം? ഈ വലിയ വലിയ ആൾക്കാരോടൊക്കെ നമ്മളെ മിണ്ടുമ്പം വലിയ വലിയ ആൾക്കാരല്ലേ, അവരോടൊക്കെ നമ്മൾ ഈ വിവരമില്ലാത്തവര് അത് പാവം വിനയം കൊണ്ടൊന്നും മിണ്ടിയില്ല, ഈ കഴുക്കോലോണ്ട് ഇങ്ങനെ തോണി കുത്തി തുഴയണേ. അപ്പം ശാസ്ത്രികളൊക്കെ അച്ഛാ മിണ്ടാണ്ടിരിക്കാനും വയ്യ. ഈ അറിവ് കൂടിയാലൊരു അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്തുണ്ട് നിർത്തിരിക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഈ തോണി കുത്തി തുഴയണേ ആ തോണിക്കാരനോട് ചോദിച്ചു, എടോ ഉവ്വ തിരുമനസ്സേ, എടോ താനേ ഋഗ്വേദം പഠിച്ചിട്ടുണ്ടോ ചോദിച്ചു. പറഞ്ഞു, ഋഗ്വേദം പഠിച്ചിട്ടില്ല. ഇല്ലല്ലേ? ഇല്ലേ, ഒട്ടും പഠിച്ചിട്ടില്ലേ, അടിയനൊന്നും തരായിട്ടില്ല. ഉവ്വല്ലേ, തന്റെ ആയുസിന്റെ കാൽഭാഗം പോയി. യജുർവേദം നോക്കിയിട്ടുണ്ടോ? ഇല്ലേ ഇല്ലേ തിരുമനസ്സേ, ഒട്ടും നോക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞു. ഇല്ലല്ലേ, തീരെ നോക്കിയിട്ടില്ല. ഉവ്വ ഇല്ലേ.
തന്റെ ആയുസിന്റെ പകുതി പോയി എന്നും പറഞ്ഞു. അപ്പൊ ഈ തോണി തുഴയണമെന്ന് തോന്നി, കഷ്ടായിപ്പോയി, പകുതി പോയില്ലോ. എന്തോ അദ്ദേഹത്തിന് അച്ഛൻ മുഴുവനായിട്ട് ഇരിക്കണേ. എടോ താനേ ഈ സാമവേദം നോക്കിയിട്ടുണ്ടോ? ഉവ്വ. ഏയ് ഇല്ലേ, അടിയനത് കേട്ട തന്നെ ഇല്ലേ. അപ്പൊ അടിയൻ നടാടെ കേൾക്കണേ. ഏത് ഉവ്വല്ലേ, തന്റെ ആയുസിന്റെ മുക്കാലും പോയി എന്ന് പറഞ്ഞു. അപ്പൊ തോണിക്കാരനെ തോന്നി, ഔ വലിയ കഷ്ടായിപ്പോയി, എന്താ വെളിച്ചമ്പളെ പോയില്ലോ, ഇത് ഇത് മുക്കാലും പോയില്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഏതാണ്ട് പുഴയുടെ നടക്കെത്തിയിരിക്കണു ഇത് തോണി കുത്തി തുഴഞ്ഞ എടുത്ത്. അപ്പോഴാണ് ഈ തോണിയുടെ മറ്റേ ഭാഗത്തൊരു പലക, പണ്ടേ ലേശം ഇങ്ങനെയാ, അതിപ്പോ എന്താ ആണി ഊരിപ്പോയിട്ട് ഇങ്ങനെ അങ്ങോട്ട് തുറന്നു. തോണിയുടെ ആ മറ്റത്തെ മറ്റേ പലക ഉണ്ടാവൂല, പണി പലകയുടെ ആണി ഊരിപ്പോയിട്ട് അതിങ്ങോട്ട് തുറന്ന് അതിങ്ങനെ വെള്ളം ഇങ്ങനെ കയറി വരുന്നത് കണ്ടപ്പം നമ്മുടെ തോണിക്കാരൻ ഒന്ന് പരിഭ്രമിച്ചു. അപ്പൊ നമ്മുടെ ഈ ശാസ്ത്രികൾ ചോദിച്ചു, എടാ താൻ അഥർവവേദം നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹത്തിനിപ്പം അതൊന്നും നോക്കാൻ നേരമില്ല. എന്താ കാരണം? പലക പോയി കിടക്കുക അവിടെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അടിയൻ അതൊന്നും നോക്കിയിട്ടില്ലേ തിരുമനസ്സേ എന്ന് പറഞ്ഞു. എന്നാ തന്റെ നിങ്ങോട്ട് പറഞ്ഞു തുടങ്ങുമ്പോ തോണിക്കാരൻ ചോദിച്ചു, തിരുമനസ് നീന്തണ വിദ്യ പഠിച്ചു നോക്കിയിട്ടുണ്ടോ ചോദിച്ചു. അപ്പൊ തോണിക്കാരന്റെ ആ വർത്തമാനം കേട്ടപ്പോ ശാസ്ത്രി പറഞ്ഞു, ഏയ് ഇല്ലടോ മാമ അത് പഠിച്ചിട്ടില്ല എന്നും പറഞ്ഞു. അപ്പൊ നമ്മുടെ തോണിക്കാരൻ പറഞ്ഞു, എന്നാ തിരുമനുഷ്യൻ്റേത് മുഴുവൻ പോയി എന്നും പറഞ്ഞു. മറ്റവൻ്റേത് മുക്കാല് കഴിഞ്ഞിട്ടേ ഉള്ളൂ, കാൽഭാഗം ഇനിയുണ്ട്. തിരുമനുഷ്യൻ്റേതോ ഏ പോയില്ലേ? പറഞ്ഞതിന്റെ അർത്ഥം എന്താ മനസ്സിലായില്ലേ? ഇതാണ് പുസ്തക പഠിപ്പിന്റെ വിദ്യയും ലോകജീവിത പരിചയത്തിന്റെ അനുഭവത്തിന്റെ വിദ്യയും രണ്ടും രണ്ടാണ്. അതുകൊണ്ട് ശാസ്ത്ര പഠന അഭ്യാസങ്ങളൊക്കെ ഇരിക്കുമ്പോഴും നമ്മൾക്ക് എന്ത് വേണം? ഈ ലോക സഞ്ചാരം ചെയ്ത അറിവ് ഇല്ലെങ്കിൽ നമ്മുടെ അറിവൊക്കെ എന്താണെന്നറിയൂ?